ഞാൻ ആദ്യമായിട്ടാണ് ഒരു വെഹിക്കിൾ റിവ്യൂ ചെയ്യുന്നത്, അതും അശോക് ലെയ്ലാൻഡിൻ്റെ ഏറ്റവും പുതിയ മിനി ട്രക്കായിട്ടുള്ള സാത്തി. സാത്തിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. അതിനുശേഷം സാത്തിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഈ വാഹനത്തിന്റെ മാക്സിമം സ്പീഡ് എൺപത് കിലോമീറ്റർ ആണ്. ഇപ്പോൾ സ്കൂൾ ടൈം ആയതുകൊണ്ട് ഞാൻ എൺപത് കിലോമീറ്റർ എടുക്കുന്നില്ല. റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. എന്തെങ്കിലും നല്ല സ്മൂത്തായിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള ഒരു ഇന്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ ക്ലസ്റ്റർ തന്നെ വണ്ടിക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഗിയർ വരുന്നത് ഫൈവ് പ്ലസ് വൺ ആണ്. ഓവറോൾ നോക്കുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കംഫർട്ട് ഈ വാഹനം നൽകുന്നുണ്ട് ഓടിക്കുമ്പോഴൊക്കെ. കമ്പനി പറയുന്ന മൈലേജ് പതിനെട്ട് കിലോമീറ്റർ ആണ്. ലോഡ് വെച്ചൊക്കെ പോകുമ്പോൾ എങ്ങനെയാലും ഒരു പതിനാറ് കിലോമീറ്റർ കിട്ടേണ്ടതാണ്. അതേപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ഈസി ആയിട്ട് തന്നെ തിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ദോസ്ത്, ദോസ്ത് പ്ലസ്, ബെഡാ ദോസ്ത് പോലെയുള്ള മോഡലിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് സാത്തിയുടെ ഫ്രണ്ടിലും. എന്നാൽ ഫ്രണ്ട് പോർഷൻ കുറച്ചുകൂടി ഒതുക്കിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രധാനമായി ഡിസൈനിൽ ചേഞ്ച് വരുത്തിയിരിക്കുന്നത് ഹെഡ്ലൈറ്റിന്റെ പൊസിഷൻ കുറച്ചുകൂടി താഴത്തേക്ക് മാറ്റി. ഫൈബർ ബമ്പറിന് തൊട്ട് മുകളിലായിട്ടാണ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അശോക് ലെയ്‌ലാൻഡ് എന്ന ലേബൽ മുൻഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഒരു ക്യാരക്ടർ ലൈനും അതിന് താഴെ ബ്രാൻഡിംഗ് ലോഗോയും കൊടുത്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ഏരിയ പോർഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ രണ്ട് വൈപ്പറും നൽകിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഡോറിൽ തന്നെ Ashok Leyland Saathi L X എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതിൽ സാത്തി എന്ന് എഴുതിയിരിക്കുന്ന എസ് ഓറഞ്ച് കളറിലാണ് എസ് പകുതി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഡീസൽ ടാങ്കാണ് സാത്തിക്കുള്ളത്. അതേപോലെ തന്നെ സാത്തിക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത് ഇൻഡിക്കേറ്ററിന്റെ ബൾബ് കൊടുത്തിരിക്കുന്നത് ലോഡ് ഡെക്കിന്റെ ഭാഗത്തായിട്ടാണ്. എന്നാൽ ദോസ്ത് അതേപോലെ തന്നെ ബെഡാ ദോസ്ത് പോലെയുള്ള മോഡലുകൾക്ക് കൊടുത്തിരിക്കുന്നത് ഡോറിലായിരുന്നു. എന്നാൽ ഇവിടെ അതിന് കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. വലിപ്പം കൂടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ അശോക് ലൈലാൻഡിന്റെ എല്ലാ മോഡലുകൾക്കും ഉള്ളതുപോലെ ഡോറിൽ അശോക് ലെയ്‌ലാൻഡ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാഡ്ജിങ് കാണാം. പിന്നെ ബാക്ക് ടൈലാമ്പ് യൂണിറ്റും ത്രീ പാർക്കിംഗ് സെൻസറും നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് സ്പെയർ വീലും ഉണ്ട്. ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ബാറ്ററി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ഇൻടേക്കിന്റെ വലിപ്പം വളരെ കുറച്ചിട്ടുണ്ട്. മറ്റുള്ള വാഹനങ്ങളെക്കാളും വളരെ കുറച്ചിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോഡ് ഡെക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീളം എട്ട് പോയിന്റ് രണ്ട് ഫീറ്റും വീതി അഞ്ച് പോയിന്റ് അഞ്ചുമാണ് വീതി വരുന്നത്. ഹൈറ്റ് വരുന്നത് ഒന്നേ പോയിന്റ് രണ്ട് ഫീറ്റുമാണ് വരുന്നത്. ടയർ സൈസ് വരുന്നത് one sixty five R fourteen ആണ്. ഈ ഒരു സെഗ്മെന്റിൽ ഒരു വലിയ ടയർ തന്നെയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ടു ലീഫും ബാക്കിൽ ത്രീ ലീഫുമാണ് സാത്തിക്ക് കൊടുത്തിരിക്കുന്നത്.
ഇൻസൈഡ് നോക്കുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലുള്ള കളറാണ് ക്യാബിന് കൊടുത്തിട്ടുള്ളത്. നാല് എ സി വെന്റ്സ് ഓപ്ഷൻ ഉണ്ട്. എ സിയുടെ കൺട്രോളും താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനം എ സിയിലും നോൺ എ സി ഓപ്ഷനിലും അവൈലബിൾ ആണ്. ഇവിടെയായിട്ടൊരു മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട് ഡ്രൈവ് ചെയ്യാനും സാധിക്കും. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. Seating capacity driver plus one ആണ്. സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിൻഡോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാത്തിയുടെ എഞ്ചിൻ സ്പെക്കിലേക്ക് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് സി സി എഞ്ചിനാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് എച്ച് പി പവറും വൺ ടെൻ എൻ എം ടോർക്കും കിട്ടുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് സാത്തിയുടേത്. ഇത്രയൊക്കെയാണ് അശോക് ലൈലാൻഡിന്റെ സാത്തിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും ലൈക്കും ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെയും ബൈ.